അല്ലറ ചില്ലറ കുത്തും കൊലപാതകവും ബഹളമൊക്കെ ഉണ്ടാക്കി പൂരപ്പറമ്പുകളെ തന്റെ എന്റർടൈൻമെന്റ് സ്ഥലങ്ങളാക്കി മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഓർക്കാപ്പുറത്ത് വലിയൊരു അന്തകൻ ജനിക്കുന്നത്. Yes, that's robotic elephants. വരും കാലഘട്ടങ്ങളിൽ മനുഷ്യരുടെ ജോലി സ്ഥലങ്ങൾ കീഴടക്കുവാൻ AI റോബോട്ടുകൾ വരുമ്പോൾ അല്ലറ ചില്ലറ കുത്തും കൊലപാതകമൊക്കെ ആയിട്ട് തന്റെ എന്റർടൈൻമെന്റ് പ്ലേസുകളാക്കി മാറ്റിയ പൂരപ്പറമ്പുകളെ കീഴടക്കുവാൻ ഈ എലഫന്റ് റോബോട്ടുകൾ വരുമോ എന്നുള്ള ഭയത്തിലാണ് അവർ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എലഫന്റ് റോബോട്ടുകൾക്ക് അധികം ചെലവൊന്നുമില്ല. മാക്സിമം ഒരു എലഫന്റ് റോബോട്ട് ഉണ്ടാക്കാനായിട്ട് 5 ലക്ഷം രൂപയാണ് വരിക. അത്രയ്ക്കും പെർഫെക്ഷൻ വേണമെങ്കിൽ ഒരു 8 ലക്ഷം കൂട്ടിക്കോ. എന്ന് വെച്ചാലോ അതിനുശേഷം നമുക്കൊരു ചെലവില്ല, പട്ട കൊടുക്കണ്ട, മറ്റു കാര്യങ്ങളിലെ ഉപദ്രവങ്ങളിലെ പേടിക്കേണ്ട, അടുത്ത് പോയി നിൽക്കാം, ഫോട്ടോ എടുക്കാം, കൂടുതൽ വെയിലായാലും കുഴപ്പമില്ല, കൂടുതൽ സൗണ്ട് ആയാലും കുഴപ്പമില്ല, ഒരു ഉപദ്രവം ഉണ്ടാവില്ല, അവിടെ തന്നെ നിന്നോളും, ചെവിയും തലയും തുമ്പിക്കൈയും ഒക്കെ ഇട്ട് ആട്ടി ഇങ്ങനെ ആള് ഒരു കുഴപ്പമില്ലാണ്ട് നിന്നോളും. സോ I think വരും കാലഘട്ടങ്ങളിൽ ഒരുപാട് ആഘോഷങ്ങളിൽ നമുക്ക് ഈ ഒരു റോബോട്ടിക് എലഫന്റിനെ പ്രതീക്ഷിക്കാം. പക്ഷേ പൂരങ്ങൾ പോലുള്ള സ്ഥലങ്ങളിലൊന്നും നമ്മൾ ഇതുപോലത്തെ സംഭവങ്ങൾ കൊണ്ടുവരില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യനെ തന്നെ റീപ്ലേസ് ചെയ്യാനായിട്ട് AI റോബോട്ടുകൾ വരുമ്പോൾ ആനയെ റീപ്ലേസ് ചെയ്യാനായിട്ട് റോബോട്ടുകൾ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റൊന്നും